ഹായ് ഓൾ, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, RRB JEയുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റ് ആണ്. നിരവധി സംശയങ്ങൾ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായി. RRB JEയുമായി ബന്ധപ്പെട്ട് യോഗ്യതയ്ക്കനുസരിച്ച് ഏതൊക്കെ തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യാമെന്നൊരു സംശയം വന്നിരുന്നു. അതിനൊരു ആൻസറാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൽ പ്രധാനമായിട്ടും mechanical and allied engineering background ഉള്ളവർക്ക് ഏതൊക്കെ സ്ട്രീമുകളിലേക്ക് അപ്ലൈ ചെയ്യാം എന്നാണ് ആദ്യം പറയുന്നത്. അതായത് mechanical and allied engineering. Mechanical and allied എഞ്ചിനീയറിംഗിൽ DMS എന്ന് പറയുന്ന തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാം. DMS എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് സെക്ഷനിലെ മേഖലകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വേക്കൻസികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി മെക്കാനിക്കലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലും അവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഈ ഒരു മൂന്ന് സ്ട്രീമുകളിൽ mechanical and allied engineering degree ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിപ്ലോമ അല്ലെന്നുണ്ടെങ്കിൽ BTech അല്ലെങ്കിൽ BE ഇതിലേതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം എന്നാണ് ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് മെക്കാനിക്കൽ മാത്രമല്ല, ബാക്കിയുള്ള DMSലും ഇലക്ട്രിക്കലിൻ്റെ സെക്ഷനിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഒക്കും. ഇനി ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് മേഖലയിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് ഏതൊക്കെ മേഖലകളിൽ അപ്ലൈ ചെയ്യാം, BTech അല്ലെങ്കിൽ ഡിപ്ലോമ. ആദ്യമായിട്ട് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് മെക്കാനിക്കലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള തസ്തികകളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. S&Tയുമായി ബന്ധപ്പെട്ട് നോട്ടിഫിക്കേഷൻ വന്നതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ട് വന്ന നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി DMSുമായിട്ട് ബന്ധപ്പെട്ടതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. എല്ലാ BTech ബിരുദധാരികൾക്കും DMSൽ അപ്ലൈ ചെയ്യാം എന്നതൊരു കോമൺ ആയിട്ടുള്ളൊരു റിയാലിറ്റിയാണ്, അത് മനസ്സിലായിക്കൊള്ളുക. ഇനി സിവിലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ സിവിലുകാർക്ക് മാത്രമാണ് ഇതിൽ സിവിൽ എന്ന് പറയുന്നൊരു സ്ട്രീമിലും അത് കൂടാതെ DMS എന്ന് പറയുന്നൊരു മേഖലയിൽ മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റും. ഓർത്തു വെക്കുക, ഈ ഒരു രണ്ട് മേഖലയിൽ മാത്രമേ സിവിലിന് അവൈലബിലിറ്റി ഉള്ളൂ. പക്ഷേ ഈ സിവിലിൻ്റെ വേക്കൻസി വളരെ കൂടുതലുമാണ്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു RRB JEയിൽ സിവിലിന് വേക്കൻസി വളരെ കൂടുതലാണ്. മറ്റേതിനെയൊക്കെ എല്ലാ വേക്കൻസിയുടെ കൂട്ടുന്നതിന് തുല്യമായ വേക്കൻസി സിവിലിനുണ്ട്. പക്ഷേ സിവിലുകാർക്ക് DMSലും സിവിലിലും മാത്രമേ അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉള്ളൂ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം. ഇനി നമ്മൾ നോക്കുന്നത് BSc physics അല്ലെങ്കിൽ കെമിസ്ട്രി ഉള്ളവർക്ക് ഏതിനൊക്കെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രത്യേകമുണ്ട്. അതിൽ CMA എന്ന് പറയുന്നൊരു തസ്തികയിൽ BSc chemistry അല്ലെങ്കിൽ ഫിസിക്സ് നോട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഡിഗ്രി അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ കെമിക്കൽ ടെക്നോളജിയിലുള്ളവർക്ക് ഒരു തസ്തിക പറയുന്നുണ്ട്. അത് കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ എന്ന് പറയുന്നതാണ്. കുറച്ച് ഈ ജെയ്യെക്കാളും കുറച്ചുകൂടെ മുകളിൽ നിൽക്കുന്ന ഒരു തസ്തികയാണ്. അപ്പം അതിന് നമുക്ക് പറയുന്നത് പ്രധാനമായിട്ടും ഈ മെറ്റലർജിയിൽ ഏതെങ്കിലും പെട്രോളിയം മേഖലയിൽ പെയിന്റ്, കൊറഷൻ പ്രിവെൻഷൻ അല്ലെങ്കിൽ പോളിമേഴ്സ്, ഈ പറയുന്ന ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് എന്തുണ്ടാവണം, ഈ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റി എന്നുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ ഏതെങ്കിലും പ്രിഡോമിനന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നൊരു ഡിഗ്രി ആയിരിക്കണം. ഈ ഒരു യോഗ്യത ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത്രയുമാണ് നമുക്ക് ഈ നോട്ടിഫിക്കേഷനിലെ വിവിധങ്ങളായിട്ടുള്ള സ്കീമുകളിൽ വിവിധങ്ങളായിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നു. അപ്പം ഈ ഒരു യോഗ്യതയുള്ള ആർക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു തസ്തികയാണ്. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ ഒരു കാര്യം കൂടി വിട്ടുപോയി. ഇതിൽ കെമിക്കൽ ടെക്നോളജിയിൽ ബിടെക്കോ അല്ലെങ്കിൽ ആ ഒരു യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ വീഡിയോ ഉപകാരപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Good bye.